തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ ഇപ്പൊ തന്നെ ഒരാൾ എന്റെ വീട്ടിലേക്ക് വരും. ഞാനൊരാളെ വേഷം കെട്ടിച്ച് അങ്ങോട്ട് അയച്ചു കഴിഞ്ഞു, അവളുടെ അമ്മയെ കാണാൻ.
അമ്മേ ദേവി കൊടുങ്ങല്ലൂരമ്മേ മഹാമായേ. ഇളയ കൊച്ചിന് സുഖപ്രസവം നടക്കണമെങ്കിൽ മൂത്തവള് കനിയണം.
അതെന്തിനാ അവളിപ്പൊ കനിയുന്നേ?
അതായത് ലക്ഷണം വെച്ചിട്ട് മൂത്തവളോട് ഇളയവൾക്ക് വെറുപ്പ. അങ്ങനെ വന്നാ ചിലപ്പ കുഞ്ഞിന്റെ ജനനത്തെ പോലും അത് ബാധിച്ചെന്ന് വരും.
അവന്റെ അച്ഛൻ ആദർശധീരനായപ്പോ എന്നെ ഒന്ന് കെട്ടിയിടാൻ ശ്രമിച്ചതാ. അന്ന് വിശ്വനാഥൻ അതിന് കഴിഞ്ഞില്ല. അതിന്റെ പിന്നിൽ ചില കഥകളൊക്കെയുണ്ട്, നീ അറിയാത്ത കഥകൾ. ആ കഥകൾ മകന് ആവർത്തിക്കാനുള്ള അവസരമുണ്ടാകാതിരുന്നാൽ അവന് കൊള്ളാം. അച്ഛനൊപ്പം മകനും അലഞ്ഞു തിരിഞ്ഞു നടക്കും. ജീവനോടെയല്ല, ആത്മാവായിട്ട്.
എന്താ രണ്ടാളും കൂടി ഒരു ചുറ്റിക്കളി?
നീ പറയടാ, ചെല്ലുന്നേ.
ഡേ, ജീവിതത്തിൽ ആദ്യമായിട്ട് നിന്റെ മോളെ സ്നേഹിക്കേണ്ടി വരുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അതിപ്പം മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എടീ, പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ, ഞങ്ങളൊരു ജോത്സ്യനെ കണ്ടിട്ടാ വരുന്നതേ. കുടുംബ ജോത്സ്യനല്ല, നല്ല പേരുള്ള മറ്റൊരാളെ കണ്ടേ. അയാൾ പ്രത്യേകം പറഞ്ഞു, കരുണമോൾ ഉൾപ്പെടെ അതിങ്ങനെ ഞങ്ങളെല്ലാവരും ലക്ഷ്മി മോളെ സ്നേഹിച്ചാലേ മോൾക്ക് നല്ലൊരു ഉണ്ണി പറക്കുള്ളൂ എന്ന്. പ്രശ്നം വെച്ചപ്പോഴും അത് തന്നെയാണ് തെളിഞ്ഞത്.
ഇപ്പോ എല്ലാവർക്കും വിശ്വാസമായല്ലോ എന്റെ മോള് നന്മയുള്ളവളാണെന്ന്.
നന്മയുള്ളവളാണോ തിന്മയുള്ളവളാണോ എന്നൊന്നും എനിക്കറിയില്ല. കരുണമോൾക്ക് ദോഷം വരുന്നതൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ജ്യോത്സ്യര് പറഞ്ഞതുപോലെ തന്നെ നിന്റെ മോളെ സ്നേഹിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് പിള്ളേരെ രണ്ടുപേരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം.
അയ്യോ, ഇപ്പൊ ഞാൻ പോയി വിളിക്കാനോ?
എടി, നീ വിളിച്ചാലേ കണ്ണൻ ലക്ഷ്മിയെ നിനക്കൊപ്പം ഇങ്ങോട്ട് വിടത്തുള്ളൂ.
ആ.
കരുണമോളുടെ കാര്യത്തില് അങ്ങനൊരു പ്രശ്നമൊന്നുമില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞാലും ഉണ്ണി മോളെ ഇവിടെ കൊണ്ടുവിടും. കണ്ണന് പിന്നെ ലക്ഷ്മിയില്ലാതെ പറ്റില്ലല്ലോ.
അതെ, കണ്ണിനിപ്പോ എന്തിനും ഏതിനും ലക്ഷ്മി മോൾ അടുത്ത് വേണം.
ഇവിടെ വന്നവള് സ്ഥിരമായിട്ടൊന്നും നിൽക്കണ്ട. അവളെ ഇത്രയും നാൾ ദ്രോഹിച്ചതിന് അവള് അർഹിക്കുന്ന സ്നേഹം നമ്മൾ കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഡേ, അത് ജ്യോത്സ്യര് മാത്രമല്ലല്ലോ, നിന്റെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ആ നാടോടി സ്ത്രീ ഇവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞത്. അവരത് പറഞ്ഞപ്പോ അവരെ വിളിച്ചു വരുത്തിയത് നീയായിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സംഭവങ്ങളൊന്നും അറിയാത്ത ജ്യോത്സ്യര് കൂടി അത് പറഞ്ഞപ്പോ ഇനി ദൈവം നിന്ന് കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നി.
ഞാനേ കമലേശ്വരത്തോട്ട് പോകാം. എന്നിട്ട് മോളോട് വിവരം പറയാം. പിന്നെ എന്താണെന്ന് വെച്ചാ കണ്ണനും മോളും കൂടി തീരുമാനിക്കട്ടെ.
ആ
എന്തായാലും അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ പറ്റൂ. പ്ലീസ് ഡേ, ഇതുവരെ ഞങ്ങൾ രണ്ടാളും അവൾക്കൊപ്പം ഇരുന്ന് ശരിക്കും ആഹാരം കഴിച്ചിട്ട് പോലുമില്ല. അതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? അവൾക്ക് ഞങ്ങളോട് വെറുപ്പാണെന്നറിയാം. അതൊക്കെ ഇല്ലാതാക്കിയിട്ടേ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുള്ളൂ.
ആ എന്ന് മാത്രമല്ല, കരുണമോളെ കൂടെ പറഞ്ഞു തിരുത്തണം. ഇനി അവള് അവളുടെ ചേച്ചിയെ സ്നേഹിച്ചേ പറ്റൂ. ആ പിന്നെ കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് അവള് മാറും എന്നാ എന്റെ വിശ്വാസം.
കേൾക്കാൻ കൊതിച്ച കാര്യങ്ങളാ ഇപ്പൊ പ്രതാപേട്ടനും അമ്മയും പറഞ്ഞത്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ എന്റെ മോളെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. എപ്പ ചെന്നാലും കുടുംബജ്യോത്സ്യര് പറയുമായിരുന്നു, ലക്ഷ്മി മോളെ വേദനിപ്പിക്കുന്നത് ആർക്കായാലും തിരിച്ചടി ഉണ്ടാവൂന്ന്. അതിത്തിരി വൈകിട്ടാണെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കിയത് നല്ലതാ.
എന്നാ പിന്നെ പെട്ടെന്ന് റെഡിയായി നീ പോയി വിളിച്ചോണ്ട് വരാൻ നോക്ക്.
വിളിക്കാന്നേ ഉള്ളൂ, വരണോ വേണ്ടയോന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ ഭർത്താക്കന്മാരാ. പ്രതാപേട്ടൻ പറഞ്ഞതുപോലെ കരുണയുടെ കാര്യത്തിൽ സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാ കണ്ണന് ലക്ഷ്മിയെ പിരിഞ്ഞിരിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല.
പറ്റും. നിന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ട് പറ്റാനാ? കൊണ്ടുവരട്ടെ, അവളവളുടെ മോളെ ഇങ്ങ് കൊണ്ടുവരട്ടെ. പിന്നെ അവള് തിരിച്ചു പോവില്ല. അവളെ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ നോക്കുന്ന കണ്ണന്റെ അരികിലേക്ക്.
ആ, മോഹിനിയായിരുന്നോ? ആഹാ, ആരെ കാണാൻ വന്നതാ? മൂത്ത മോളെയാണോ അതോ ഇളയ മോളെയാണോ?
രണ്ടാളെയും കാണാനും കൂട്ടിക്കൊണ്ടു പോകാനോ വന്നത്.
രണ്ടാളെയോ? വാ, എന്താ വിശേഷം?
വിശേഷം എന്താണെന്ന് ചോദിച്ചാ മോളുടെ അച്ഛനും മുത്തശ്ശിയും തന്നെയാ പറഞ്ഞത്, രണ്ടാളെയും കൂട്ടിക്കൊണ്ട് ചെല്ല്.
ആ, അമ്മയോ?
മോളെ, മോളെ,
എന്താ അമ്മ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
ഞാനേ മോളെയും കരുണമോളെയും കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്.
ഞങ്ങൾ ഒരുമിച്ചോ?
അതെ, നിന്റെ അച്ഛനും മുത്തശ്ശിയാ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്.
കരുണയും ഉണ്ണിയും കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അതിനൊപ്പം എന്നെയും കൂട്ടാൻ വന്നത് അമ്മയുടെ തീരുമാനം മാത്രമല്ലേ?
ഒരിക്കലും അല്ലേ, അവര് പറഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നത്.
ഒരിക്കലും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അങ്ങനെ പറയില്ല. അവർക്ക് ഇവളെ കാണുന്നത് തന്നെ ദേഷ്യമല്ലേ?
ആ ദേഷ്യമൊക്കെ പോയി. മോളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ മോളുടെ അച്ഛനും മുത്തശ്ശിക്കും അതുപോലെ കരുണയ്ക്കും കരുണമോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒക്കെ നിലനിൽപ്പുള്ളൂന്ന് ദൈവത്തെ അറിയുന്ന ചിലര് പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിലാ രണ്ടു മക്കളെയും കൂട്ടിക്കൊണ്ടുവരാൻ പ്രതാപേട്ടൻ എന്നോട് പറഞ്ഞത്.
ഇതിനു പിന്നില് പ്രതാപന്റെ എന്തോ ഒരു കളിയുണ്ടല്ലോ.
അമ്മേ, 100% ആത്മാർത്ഥതയോടെയാണോ അവരത് പറഞ്ഞത്?
ആയതുകൊണ്ടല്ലേ ഞാൻ വന്ന് വിളിക്കുന്നത്.
എന്തായാലും അമ്മ വാ, കണ്ണേട്ടനോട് വിവരം പറയാം. കണ്ണേട്ടന് അനുവാദം തരാതെ എനിക്ക് വരാൻ പറ്റില്ല അമ്മേ.
കണ്ണനോട് ചോദിച്ചിട്ട് മതി. ജീവിതത്തിൽ ആദ്യമായിട്ടാ മോളുടെ അച്ഛനും മുത്തശ്ശിക്കും മോളെ കാണണമെന്ന് പറയുന്നത്. അത് പഴയതുപോലെ മോളെ വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല, സ്നേഹിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്.
അമ്മ വാ.
അങ്ങനെ ഒരു നാടോടി സ്ത്രീയും ജ്യോത്സ്യനും പറഞ്ഞു എന്ന് കരുതി കരുണയുടെ അച്ഛനും മുത്തശ്ശിയും സ്വഭാവം മാറ്റും അമ്മേ.
അവരത്രയ്ക്ക് ഭയന്നിട്ടുണ്ട് മോനെ.
എനിക്കെന്തോ ഇതത്ര പന്തിയായിട്ട് തോന്നുന്നില്ല.
മോനിഷ്ടമുണ്ടെങ്കിൽ വിട്ടാ മതി. പക്ഷേ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞത് രണ്ടു മക്കളെയും കാണണോന്നാ.
അമ്മ ഇവിടെ ഉണ്ടല്ലോ കണ്ണേട്ടാ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി 2 ദിവസം നിന്നിട്ട് വരാം.
കരുണ ഇതറിഞ്ഞായിരുന്നോ?
ഇല്ല, മോളോടും പറയണം.
പിന്നെ എനിക്ക് തരുന്ന മരുന്നിൽ ഇവിടെ ചില തിരിമറികൾ നടക്കുന്നുണ്ടെന്ന് തോമസ് വൈദ്യർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കിടന്ന് ചികിത്സിക്കണമെന്നാ ഇപ്പൊ പറയുന്നേ.
ആ,
അതിന് ഇയാളില്ലാതെ പറ്റില്ല. ഇയാളുടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നത് തന്നെ.
അത് നാളെ പോണോ മോനെ?
നാളെയൊന്നും പോകണ്ട. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വിടണമെന്നാ പറഞ്ഞത്.
അത് വിടാ മോനെ, എനിക്കറിയാലോ മോളില്ലാതെ മോന് പറ്റില്ലെന്ന്. പിന്നെ പ്രതാപേട്ടനും കരുണയുടെ മുത്തശ്ശിയൊക്കെ മോളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഒരു സന്തോഷം തോന്നി. പ്രതാപേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഇതുവരെ എന്റെ ലക്ഷ്മി മോളെ സ്നേഹിച്ചിട്ടില്ല, മോളെ എന്നൊന്നും വിളിച്ചിട്ടില്ല. ഇന്ന് അതിനൊരു മാറ്റം വന്നത്.
ആ മാറ്റം നല്ലതിനായ മതിയായിരുന്നു.
ആ, ഞാനേ കരുണമോളോടൊന്ന് വിവരം പറയട്ടെ.
എടോ, താനും തൻ്റെ അമ്മയൊക്കെ പാവങ്ങളാ. നിങ്ങളെ പറ്റിക്കാനും എളുപ്പമാ. ഇപ്പോ സാഗറെ വിശ്വാസവഞ്ചനം കാണിച്ചേ ഉള്ളൂ. അതുപോലെ സ്നേഹത്തോട് വിളിച്ചോണ്ട് പോയിട്ട് നമ്മളെ തമ്മിൽ വേർപിരിക്കാൻ കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ശ്രമിക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം പോലെ.
കരുണയ്ക്ക് സുഖപ്രസവം നടക്കണമെങ്കിൽ എന്നെ അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ സ്നേഹിക്കണമെന്നാ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നെ. അങ്ങനെ പറയുമ്പോ ആർക്കായാലും ഒരു മാറ്റമൊക്കെ ഉണ്ടാവില്ലേ കണ്ണേട്ടാ? ഒരു ഭയം തോന്നില്ലേ?
അങ്ങനെയെങ്കിൽ നല്ലതെന്നാ ഞാൻ പറയുന്നേ. പിന്നെ ഉള്ളത് പറയാലോ, ഒരു ദിവസം പോലും എനിക്കിപ്പോ തന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. കല്യാണം കഴിഞ്ഞ ശേഷം അതുണ്ടായിട്ടില്ലല്ലോ.
സ്നേഹിക്കുന്ന ദമ്പതികള് ഇടയ്ക്ക് പിരിഞ്ഞിരിക്കുന്നതും പിണങ്ങുന്നതും ഒക്കെ നല്ലതാന്നാ പറയാറ്.
ഓ, അതിന് പോവാണോ?
അല്ല കണ്ണേട്ടാ, അമ്മ പറഞ്ഞത് എത്രത്തോളം സത്യാണെന്ന് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റൂ. കണ്ണേട്ടൻ പറഞ്ഞ പോലെ എന്റെ അമ്മയൊരു പാവാ. ആരെന്ത് പറഞ്ഞാലും അത് പെട്ടെന്നങ്ങ് വിശ്വസിക്കും.
മോളും അങ്ങനെ തന്നെ. അമ്മയെ പകർത്തി വെച്ചിരിക്കുന്ന മോള്.
ആ, അതുപോട്ടെ, കരുണ ഇതൊക്കെ കേട്ടിട്ട് കൂടെ വരുമോ? അവക്ക് തന്നെ ആര് സ്നേഹിക്കുന്ന ഇഷ്ടമല്ലല്ലോ.
ഇത് അവളുടെ കാര്യം മാത്രമല്ലല്ലോ, അവളുടെ കുഞ്ഞിന്റെ കാര്യം കൂടിയാ. അതുകൊണ്ട് അവളും വഴിക്ക് വരുന്ന വിശ്വാസം.
എന്നാ റെഡിയായിക്കോ, ഞാനിനി തടസ്സമൊന്നും പറയുന്നില്ല.
നാടോടി സ്ത്രീയെ സമ്മതിക്കണം. നാടോടി സ്ത്രീ വന്നതും പിന്നെ ഈ ജോത്സ്യന്റെ പ്രവചനമൊക്കെ എന്റെ സൃഷ്ടിയല്ലായിരുന്നു മാമേട്ടാ. ഇപ്പൊ അവിടെ പറഞ്ഞു വിട്ടിരിക്കുക എന്റെ ഭാര്യയെ കരുണമോൾക്കൊപ്പം മഹാലക്ഷ്മിയും വിളിച്ചോണ്ട് വരാൻ. എന്തിനാണെന്നറിയോ? സ്നേഹിക്കാൻ. ആരൊക്കെ? ഞാൻ, പിന്നെ എന്റെ അമ്മ. സ്നേഹേ സ്നേഹിച്ചവളെ വശം കെടുത്തിട്ടേ ഇന്ന് രാത്രി തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ.
എടോ, താനവളെ കൊല്ലാൻ പോവാണോ?
അതെങ്ങനെ പറ്റും? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വീൽ ചെയറിനകത്തിരിക്കുന്നവനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലേ? കർമ്മം മറ്റുള്ളവർ ചെയ്തോളും.
എന്നാലും തന്നെ സംശയിക്കൂ.
സംശയിക്കട്ടെ മാമേട്ടാ. അങ്ങനെ എന്നെ സംശയിച്ച് കേസ് കൊടുത്താലേ കുറെ നാളങ്ങ് കോടതി കയറി ഇറങ്ങേണ്ടി വരും. അത് ഞാൻ കയറി ഇറങ്ങും. ചിലപ്പോ രക്ഷപ്പെടും, അല്ലെങ്കിൽ അങ്ങ് അകത്താവും. എന്നാലും കുഴപ്പമില്ല. എന്റെ മോളുടെ പാദസേവ ചെയ്യാനായിട്ട് ഒരുത്തിയെ പറഞ്ഞു വിട്ടിട്ടേ അവിടെ ഭരിക്കായിരുന്നു ഇത്രയും ദിവസം. അത് കണ്ടും കേട്ടും ഞാൻ മടുത്തു. അതുപോലെ നിങ്ങൾക്കുമില്ലേ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പൊ മേഘനാഥനെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കണമെന്ന് പറയുന്ന ആരാ? മഹാലക്ഷ്മിയല്ലേ? കണ്ണനും അതിനെ അനുകൂലിക്കല്ലേ? അപ്പോ വേർപിരിക്കേണ്ട അവരെയല്ല, കണ്ണനെയും മഹാലക്ഷ്മിയും തന്നെയാ.
എന്റെ മേഘന് പറ്റിപ്പോലുള്ള അബദ്ധം പറ്റരുത്. വലിയ വലിയ സ്വപ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാ സാഗറിനെ ഫിനാൻസിലേക്ക് കടത്തിവിട്ടത്. എന്നിട്ട് അവസാനം അവനെല്ലാം തൊലച്ചു കളഞ്ഞു.
ഇത് പക്ഷെ അങ്ങനല്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മഹാലക്ഷ്മിയെ വിളിക്കാനായിട്ട് മോഹിനി പോയിരിക്കുന്നത്. കണ്ണൻ അവൾക്കൊപ്പം മഹാലക്ഷ്മി ഒന്ന് വിട്ടാ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം.
അങ്ങനെ പെട്ടെന്ന് താനും തന്റെ അമ്മയും സ്വഭാവം മാറ്റിയെന്നൊക്കെ പറഞ്ഞ അത് മഹാലക്ഷ്മിയും കണ്ണനും ഒക്കെ വിശ്വസിക്കുവോ?
വിശ്വസിക്കുന്ന രീതിയിലാ മോഹിനിയുടെ മുമ്പിലെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായി ഞാനും എൻ്റെ അമ്മയും ഒക്കെ അവളെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു സന്തോഷം ഇപ്പൊ മോഹിനിക്കുണ്ടേ.
അമ്മ മകളെ സ്നേഹത്തോടെ വിളിച്ചാ അവള് വരാതിരിക്കില്ല.
പക്ഷേ കണ്ണനത്ര മണ്ടനൊന്നുമല്ല. അവൻ നമ്മളെക്കാളൊക്കെ ഉയരത്തി ചിന്തിക്കുന്നവനാ.
അതൊക്കെ എനിക്കറിയാം മാമേട്ടാ. ഇനി മഹാലക്ഷ്മി മോഹിനിക്കൊപ്പം വന്നില്ലെങ്കിൽ നമ്മുടെ കണക്കൂട്ടലെല്ലാം പിഴയ്ക്കുന്ന ഉറപ്പാ. അതുകൊണ്ടാ രണ്ടു കുട്ടികളെയും കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞേ. പിന്നെ കരുണമോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് ആ കുഞ്ഞിന് വേണ്ടി ഞാനും എൻ്റെ അമ്മയും എന്തും ചെയ്യുന്നറിയാം. ഇപ്പോ മഹാലക്ഷ്മി ഞങ്ങൾ സ്നേഹിക്കാത്തത് കുഞ്ഞിനെ ബാധിക്കുമെന്നാ മോഹിനിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നതേ. അതുകൊണ്ട് ചിലപ്പോൾ മഹാലക്ഷ്മി വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട്.
എല്ലാം നടന്നിട്ടേ നടന്നെന്ന് പറയാൻ പറ്റൂ. മേഘനും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. കണ്ണനെ എന്തായാലും തോമസ് വൈദ്യന്റെ അടുത്ത് കിടത്തി ചികിത്സിക്കാൻ അവൻ സമ്മതിക്കത്തില്ലെന്നാ പറയുന്നത്.
അതനുവദിക്കാൻ പാടില്ലല്ലോ. വാമേട്ടൻ പറഞ്ഞത് എൻ്റെ മനസ്സിലൊരു ഭയമായിട്ട് കിടക്കുക. അവന്റെ ഒരു കാൽവിരലിൽ ചലിച്ചാ പിന്നെ അവന് ചലനശേഷി തിരിച്ചു കിട്ടുമെന്നാ അന്ന് അവസാനമായിട്ട് നമ്മൾ കണ്ടപ്പോൾ വാമേട്ടൻ എന്നോട് പറഞ്ഞേ. അതുകൊണ്ട് തന്നെ അവന്റെ ഒരു നാടി പോലും ചലിക്കരുത്. അവന്റെ ഹൃദയം പോലും നിലയ്ക്കണം. അതിനു വേണ്ടുന്ന പ്രവൃത്തികളാ നമ്മൾ ചെയ്യണ്ടേ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഹാലക്ഷ്മി പോകുന്നതോടെ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാവും. കണ്ണന്റെ ചങ്കാണ് മഹാലക്ഷ്മി. അവളില്ലാതായ ആ ചങ്കിന് ഇപ്പോഴുള്ള ബലം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവൻ നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുകയും ചെയ്യും. അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം. മഹാലക്ഷ്മി വീട്ടിലെത്തിക്കഴിഞ്ഞാ നാളെ മുതൽ ഇപ്പൊ കാണുന്ന കണ്ണനെയല്ല, തകർന്നു പോയ കണ്ണനെയാ നമ്മളൊക്കെ കാണാൻ പോന്നെ.
നീ പോകാൻ തന്നെ തീരുമാനിച്ചോ?
കല്യാണശേഷം ഞങ്ങൾ രണ്ടു മക്കളും ഒന്നിച്ച് കുടുംബത്തുണ്ടായിട്ടില്ലല്ലോ ഒരു ദിവസം പോലും. ആ നിലയ്ക്ക് അമ്മ വന്ന് വിളിക്കുമ്പോ പോണ്ടേ? പിന്നെ അതുമാത്രല്ലല്ലോ, കുടുംബ ജ്യോത്സ്യനും അതുപോലെ തന്നെ ദിവ്യശക്തിയുള്ളൊരു അമ്മയും പറഞ്ഞു കഴിഞ്ഞു, മഹാലക്ഷ്മിയെ അവഗണിക്കുന്നതും അവളെ ദ്രോഹിക്കുന്നതും നമുക്ക് ജനിക്കാൻ പോന്ന കുഞ്ഞിനെ വരെ ബാധിക്കുന്നു.
ഓ, അതുകൊണ്ടിനി നീ നിന്റെ ചേച്ചിയെ സ്നേഹിക്കാൻ പോവാണോ?
കുഞ്ഞിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് എന്ത് കോംപ്രമൈസും ചെയ്തേ പറ്റൂ.
മോളെ കരുണേ, ഒരു കണക്കിന് നിന്റെ ഈ മാറ്റം നല്ലതാ.
നീ ഏട്ടത്തെ സ്നേഹിച്ചാൽ അവർക്ക് നിന്നോടുള്ള വെറുപ്പ് മാറിക്കിട്ടും. എന്ന് മാത്രമല്ല, എന്റെ ഏട്ടൻ പല കാര്യത്തിലും കനിയുകയും ചെയ്യും. ഇപ്പോഴേ പല കാര്യത്തിലും കണ്ണേട്ടൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ബിസിനസ്സിൽ. പഴയ പോലെ എനിക്ക് സ്വാതന്ത്ര്യമൊന്നും തരുന്നില്ല. എനിക്ക് മാത്രമല്ല, അമ്മാവനും. പിന്നെ മേക്കേട്ടന്റെ കാര്യം അറിയാലോ, ഏത് നിമിഷവും ജോലിയിൽ നിന്ന് തെറിക്കുന്നുള്ള അവസ്ഥയിലാ മേക്കേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തില് നീ ഏട്ടത്തെ സ്നേഹിച്ച കണ്ണേട്ടന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നാണ് എന്റെ വിശ്വാസം.
എന്ന് വെച്ചാ കണ്ണേട്ടൻ കനിഞ്ഞാലേ എന്റെ ഭർത്താവിന് നിലനിൽപ്പുള്ളൂന്ന് അല്ലേ?
ബിസിനസിന്റെ മേൽനോട്ടെല്ലാം അങ്ങേർക്കായതുകൊണ്ട് തൽക്കാലം അങ്ങേര് കനിഞ്ഞാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്ന പോലെ നമുക്കൊരു നയത്തിൽ പോവാൻ കരണേ. അങ്ങനെയെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ കരുതി നിന്റെ ചേച്ചി എന്റെ ഏട്ടനും അങ്ങ് വളർത്തിക്കോളും. അതല്ലേ നമുക്കും വേണ്ടത്.
ഓ, ഇതൊക്കെ സത്യം പറഞ്ഞ ഗതികേട് ഉണ്ണിയേട്ടാ. സ്വത്തും പണവും കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിന് ആരെങ്കിലും വിട്ടുകൊടുക്കുവോ?
അതിനാരവിടെ വിട്ടുകൊടുക്കുന്നത്? നമ്മുടെ മുന്നിൽ തന്നെ കാണും നമ്മുടെ മക്കൾ ഈ വീട്ടിൽ. പിന്നെ ഇവിടെ തന്നെ ഉള്ളവർ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ദേ, ഇപ്പൊ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നിരിക്കുക. നീ നിന്റെ അമ്മയ്ക്കൊപ്പം പോണം. എന്നിട്ട് നിന്റെ സ്വഭാവം പാടെ മാറ്റണം. നീ ഇന്ന് മുതൽ നിന്റെ ചേച്ചിയുടെ മനസ്സിൽ ഇടം കണ്ടെത്താൻ ശ്രമിക്കണം. ജ്യോത്സ്യം പറഞ്ഞതും ആ അമ്മ പറഞ്ഞതുമൊക്കെ സത്യമായിരിക്കും. ഏട്ടത്തിക്ക് എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതാ. അതിന് നമ്മൾ സാക്ഷിയാ.
എങ്ങനെ?
അത് നിനക്ക് ഓർമ്മയില്ലേ? അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് എനിക്കൊപ്പം വന്ന നീ കാറിലിരുന്ന് അയ്യപ്പ വിഗ്രഹം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ അത് നമ്മുടെ പൂജാമുറിയിലേക്ക് മടങ്ങിയെത്തിയില്ലേ? അതൊന്നും നമ്മൾ കാണാതെ പോകരുത് കരുണേ.
ഞാൻ എന്റെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കാം. എന്റെ കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്. ഇഷ്ടത്തോടെയൊന്നുമല്ല, എങ്കിലും അവളെ പിണക്കാതെ പോകേണ്ടത് നമ്മുടെ ആവശ്യമായിപ്പോയി.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.